ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന മദേഴ്സ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്തപ്പോൾ ഏറ്റവും വലിയൊരു മണ്ടത്തരം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അത് ഇനി ഒരമ്മമാരും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ ഞാൻ എൻ്റെ അനുഭവം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർ എല്ലാവരും എന്നെപ്പോലെ ചിന്തിക്കുന്നവരാകണമെന്നില്ല. പക്ഷേ അങ്ങനെ ഞാൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ മോക്ക് ഞാൻ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും മോക്ക് വെയിറ്റ് കുറവായിരുന്നു. 2,150 അല്ലെങ്കിൽ 2,250 ആയിരുന്നു കറക്റ്റ്. അത്ര വെയിറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പ്രീ ടേം ബേബി ആയിരുന്നു കേട്ടോ. ഒരു 8.5 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കായിരുന്നു ഡെലിവറിക്കായിട്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞത്. വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഡെലിവറിക്ക് ചെല്ലാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു 8.5 മാസം, 8.5 9 മാസം കംപ്ലീറ്റ് ആയില്ല, 8.5 കഴിഞ്ഞപ്പോഴത്തേക്കായിരുന്നു എൻ്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞത്, ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവാൻ പറഞ്ഞത്. അങ്ങനെ വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെയായിരുന്നു കേട്ടോ അങ്ങനെ നേരത്തെ പറഞ്ഞ ചെന്ന് അഡ്മിറ്റ് ചെയ്ത് ഡെലിവറി നടത്തിയത്. അപ്പോൾ ഇതുപോലെ 2,250 ആയിരുന്നു കേട്ടോ മോളുടെ വെയിറ്റ്. അപ്പോൾ 2,250 പറയുമ്പോൾ എല്ലാവർക്കും ഊഹിക്കാമല്ലോ, വളരെ ചെറുതായിരുന്നു. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം കൊച്ചുങ്ങൾ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പകൽ സമയം ഫുൾ ഉറക്കമായിരിക്കും, രാത്രിയും അത്യാവശ്യം അവർ ഉറങ്ങും. അതുപോലെ തന്നെ എൻ്റെ മോളും ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. ആള് ഒരു എലിക്കുഞ്ഞിൻ്റെ അത്രയേ ഉള്ളായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു എങ്ങനെയായിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഉണർത്തി പാല് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അത് എല്ലാ കുട്ടികൾക്കും പറയുന്ന രീതിയിൽ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഇദ്ദേഹത്തിന് കുറച്ച് വെയിറ്റും കൂടെ കുറവായതുകൊണ്ട് പറഞ്ഞു എത്ര ഉറങ്ങിയാലും ഇങ്ങനെ കാലിൻ്റെ വെള്ളയിലിട്ട് ഇങ്ങനെ ഞൊട്ട അടിച്ച് അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് അവരെ ഉണർത്താൻ വേണ്ടിയിട്ടുള്ള വിദ്യകളൊക്കെ കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്ത് ഉണർത്തി പാല് കൊടുത്ത് ഒരു കുറച്ച് പാല് കൊടുത്തിട്ട് പിന്നെ ഉറങ്ങിക്കോട്ടെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എനിക്കൊന്ന് 2 മണിക്കൂർ ഇടവിട്ടാണെന്ന് തോന്നുന്നു അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ 2 മണിക്കൂർ ഇടവിട്ട് എത്ര ഉണർത്തിയാലും ഉണരത്തില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ എങ്ങനെ എൻ്റെ കൊച്ചിന് പാല് കൊടുക്കും, കാരണം അതിന് ആകെ 2,250 അത് പുറത്ത് വന്നു ഡെലിവറി ടൈമിലാണ് 2,250. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പിന്നെ വെയിറ്റ് കുറയുമല്ലോ. പിന്നെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് ചെന്നപ്പോൾ പിന്നെ കുറച്ച് വെയിറ്റ് കുറഞ്ഞായിരുന്നു. അതിന് ശേഷമാണ് റിക്കവർ ചെയ്തൊക്കെ വന്നത് വെയിറ്റൊക്കെ. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു എങ്ങനെയായിരുന്നാലും മോക്ക് ഇങ്ങനെ ഉണർത്തി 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 പാല് കൊടുക്കണം. പക്ഷെ ഒരു തരത്തിലും പാല് കൊടുക്കത്തില്ല, പാല് കൊടുത്താൽ കുടിക്കാൻ ഉണരത്തില്ലായിരുന്നു. പിന്നെ അപ്പം ഒരാഴ്ച കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്ക് ചെക്കപ്പിന് ചെന്നപ്പോഴത്തേക്ക് വെയിറ്റ് ഇങ്ങനെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കപ്പോൾ അറിയത്തില്ലായിരുന്നു, നോർമലി ഇങ്ങനെ കുട്ടികൾ പുറത്ത് വന്നതിന് ശേഷം അവർക്ക് വെയിറ്റ് കുറയുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. പിന്നും ഇതുപോലെ ഞാൻ ഇങ്ങനെയൊക്കെ പാല് കൊടുത്ത് പിന്നെ ചെക്കപ്പിനൊക്കെ ചെല്ലുന്ന സമയത്തേക്ക് വെയിറ്റ് കൂടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വലിയൊരു ആശ്വാസമായിരുന്നു. പക്ഷേ ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നൊരു സമയത്ത് അത്യാവശ്യം കഴിക്കേണ്ട എല്ലാ ഫുഡും ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ചിക്കൻ കഴിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ എഗ്ഗ് കഴിക്കുന്നുണ്ടായിരുന്നു, പിന്നെ പ്രോട്ടീനുള്ള കടലക്കറികൾ അങ്ങനത്തെ കടല, പിന്നെ പയർവർഗ്ഗങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു എനിക്ക് പാല് വരാൻ വേണ്ടി. പക്ഷേ അത്യാവശ്യം പാലുണ്ടായിരുന്നു, ബ്രസ്റ്റ് മിൽക്ക് എനിക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പ്രോട്ടീനും ഇതുപോലെ മുട്ട കഴിക്കുന്നുണ്ടായിരുന്നു. മുട്ടയുടെ വെള്ള ഒരു 2 മുട്ടയുടെ വെള്ള അല്ലെങ്കിൽ 3 മുട്ടയുടെ വെള്ളമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. മുട്ടയുടെ മഞ്ഞ ഒരു മുട്ടയുടെയൊക്കെ കഴിക്കത്തുള്ളായിരുന്നു. അതത്ര നിർബന്ധമായിട്ട് ഞാൻ അങ്ങനെ കഴിക്കത്തില്ലായിരുന്നു. കാരണം കൂടുതൽ ഞാൻ പ്രോട്ടീനായിട്ടുള്ള ഫുഡാണ് കഴിച്ചത്. അപ്പോൾ ഒരു 3 മുട്ടയുടെ വെള്ളയൊക്കെയായിരുന്നു കഴിക്കുന്നത്. എനിക്ക് മഞ്ഞ കഴിക്കുന്നതിന് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നട്ട്സൊക്കെ കഴിക്കുമായിരുന്നു, ലീഫി വെജിറ്റബിൾസ് എല്ലാം കഴിക്കുമായിരുന്നു, അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുമായിരുന്നു, ധാരാളം വെള്ളം കുടിക്കുമായിരുന്നു. ഇതൊക്കെ ബ്രസ്റ്റ് ഫീഡ് നന്നായിട്ട് നടത്താൻ വേണ്ടിയിട്ട്, ബ്രസ്റ്റ് മിൽക്ക് വരാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അത്യാവശ്യം, പക്ഷേ ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമുക്ക് നമ്മളെന്താ പറയുക, പുതിയ അമ്മമാരാണല്ലോ, അപ്പോൾ നമുക്കൊന്നും അറിയത്തില്ല എങ്ങനെയാണ് ബ്രസ്റ്റ് ഫീഡിങ് നടത്തേണ്ട ഒരു കറക്റ്റ് വേ എന്താണ്, ബ്രസ്റ്റ് മിൽക്കിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാണോ അതോ കുറവാണോ ഒന്നും എനിക്കൊന്നും അറിയത്തില്ല. എൻ്റെ ഡെലിവറി കൊറോണ ടൈമിലായിരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു കൺഫ്യൂസ്ഡ് മാത്രമായിരുന്നു കേട്ടോ. ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു, എനിക്ക് എല്ലാ കാര്യത്തിലും ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ മോളെ ഇങ്ങനെ കുറച്ച് പാല് കൊടുത്ത് കൊടുത്ത് എന്തായാലും വെയിറ്റ് ഗെയിനിങ് ഒക്കെ ഉണ്ടായി, ഒരു നോർമലായിട്ട് വന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ അതുപോലെ വേറൊരു കാര്യം, ഈ ബ്രസ്റ്റ് ഫീഡിങ് ബ്രസ്റ്റ് മിൽക്ക് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ശതാവരി കിഴങ്ങാണ് കേട്ടോ. അത് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ തന്നെ നമുക്ക് പ്രോട്ടീൻ പൗഡറല്ല, ആയുർവേദത്തിൻ്റെ ഒരു പൗഡർ ഉണ്ടല്ലോ, അത് ഹോസ്പിറ്റലിൽ നിന്നൊരു പൗഡർ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അത് തന്നുണ്ട് ബ്രസ്റ്റ് മിൽക്ക് കൂടുതലായിട്ടുണ്ടാകാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരു ടാബ്ലറ്റും ഒക്കെ തന്നു വിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നു വിടുന്നുണ്ട്, ഇതൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടായിരുന്നു മോൾക്ക് കൊടുക്കാനായിട്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ നല്ല ഭയം, എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടോ, എൻ്റെ കുഞ്ഞിന് വയറ് നിറയാൻ വേണ്ടിയിട്ടുണ്ടോ, ഒന്നും അറിയത്തില്ലല്ലോ, അങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു. അതുപോലെ അങ്ങാടിക്കടയിൽ നിന്ന് ശതാവരിയുടെ പൗഡർ കിട്ടും, അല്ലെങ്കിൽ ശതാവരി കിഴങ്ങ് കിട്ടുവാണെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റാണ്. പ്രൊലാക്റ്റിൻ സപ്ലൈ നമുക്ക് നന്നായിട്ട് പ്രൊലാക്റ്റിൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുവഴി നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് നന്നായിട്ടുണ്ടാവും. ഈ ശതാവരിയുടെ കിഴങ്ങ് നമ്മൾ കഴുകിയിട്ട് അത് ചതച്ചിട്ട് ഒരു കിഴി കെട്ടിയിട്ട് അത് പാലിലിട്ട് പാലും വെള്ളവും കൂടെ ചേർത്തോ അല്ലെങ്കിൽ പാലിൽ മാത്രം ഇട്ട് തിളപ്പിച്ച് വറ്റിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പാലും വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിച്ചിട്ട് അത് കുടിക്കുന്നതായിരിക്കും. അതിനെ വറ്റിക്കണം. പാലും വെള്ളവും കൂടെ ഒഴിക്കുമ്പോഴായിരിക്കുമല്ലോ ക്വാണ്ടിറ്റി കൂടുതൽ വരുന്നത്. എന്നിട്ട് അതിനെ ക്വാണ്ടിറ്റി കുറയുന്നത് വരെ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ ഈ ശതാവരി കിഴങ്ങ് അതിനകത്ത് ചതച്ചത് കിഴി കെട്ടി ഇട്ടിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് വറ്റിച്ച് ഒരു ഗ്ലാസ് ക്വാണ്ടിറ്റി ആകുമ്പോഴത്തേക്കും അത് കുടിക്കാം. അങ്ങനെയൊക്കെ ഞാൻ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് നന്നായിട്ട് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാകുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാകുന്നുണ്ടോ, എൻ്റെ കുഞ്ഞിന് കൊടുക്കാനുണ്ടാകും. ഇപ്പോഴാണ് ഞാൻ അതൊക്കെ ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം ഇതെല്ലാം എനിക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴെനിക്ക് നന്നായിട്ടത് മനസ്സിലായി. പക്ഷെ അന്ന് ഒരു എന്താ പറയുക, ഒരു പുതിയ ഒരു കാര്യങ്ങളാണല്ലോ നമ്മൾ ഫേസ് ചെയ്യുന്നത് മദറായി കഴിയുമ്പോഴത്തേക്ക്. അപ്പം അതുകൊണ്ടായിരിക്കണം എനിക്ക് നല്ല ടെൻഷനായിരുന്നു, എൻ്റെ മോക്ക് അത്യാവശ്യം കൊടുക്കാനുള്ള പാലെനിക്കുണ്ടോ, അങ്ങനെയുള്ള ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്ത് ഒരു 1.5 മാസമൊക്കെ ആയപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് കാണാൻ ചെന്നപ്പോഴത്തേക്ക് ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ എനിക്കിങ്ങനെ ബ്രസ്റ്റ് മിൽക്ക് കുറവാണെന്ന് തോന്നുന്നു, മോക്ക് വയറ് നിറച്ച് കുടിക്കാനില്ല എന്നുള്ളൊരു ഇതൊക്കെ തോന്നുന്നുണ്ട് ഡോക്ടറെ, എനിക്ക് ഇങ്ങനെ ഫോർമുല എഴുതി തരണം, ഫോർമുല ഫീഡ് ചെയ്യാനായിട്ട് അങ്ങനെ എനിക്ക് എഴുതി തരണമെന്ന് ഡോക്ടർ ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടർ ആദ്യമൊന്നും ഡോക്ടർ ഒട്ടും താല്പര്യം കാണിച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്കൊരു തീരെ ഒരു ഇതില്ല, കോൺഫിഡൻസ് ഇല്ല ഡോക്ടറെ, ഇങ്ങനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്തിട്ട് മോക്ക് വയറ് നിറയുന്നുണ്ടോ, അല്ലെങ്കിൽ പിന്നെ കുറച്ച് മോളൊന്ന് സക്ക് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ബ്രസ്റ്റ് മിൽക്ക് തീർന്നു പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ഇത് പറഞ്ഞപ്പോൾ ഡോക്ടർ അവസാനം എനിക്ക് നാൻ പ്രോ ഫസ്റ്റ് എഴുതി തന്നു, പ്രിസ്ക്രൈബ് ചെയ്തു. അങ്ങനെ ഞാനത് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അത് കൊടുക്കാൻ തുടങ്ങി, രണ്ടും കൊടുക്കുന്നുണ്ടായിരുന്നു, ബ്രസ്റ്റ് മിൽക്കും കൊടുക്കുന്നുണ്ടായിരുന്നു, ഇടവിട്ട് കൊടുക്കുന്നു. പിന്നെ നെക്സ്റ്റ് ടൈം കൊടുക്കുമ്പോഴത്തേക്ക് ഫോർമുല ഫീഡ്, ഇങ്ങനെ രണ്ടും ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ രണ്ടും ഓൾട്ടർനേറ്റീവായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ബ്രസ്റ്റ് മിൽക്ക് കുടിക്കാൻ നല്ല മടിയായി തുടങ്ങി. അവിടെയാണ് എനിക്ക് കിട്ടിയ 8ൻ്റെ പണി എന്ന് പറയുന്നത്. ഞാൻ ബ്രസ്റ്റ് ഫീഡിങ്ങിൽ എനിക്ക് എന്താ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവകാശമാണല്ലോ അവരുടെ അമ്മമാരുടെ മുലപ്പാലെന്ന് പറയുന്നത്. അപ്പോൾ അത് കൊടുക്കണം എന്ന് തന്നെ മനസ്സുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അത്രമാത്രം ഞാൻ എൻ്റെ കുഞ്ഞിന് എനിക്ക് മുലപ്പാൽ കൊടുക്കാൻ സാധിക്കണേ എന്നുള്ള ഒരു മനസ്സും കൂടെ ആയിരുന്നു കേട്ടോ എനിക്ക്. പക്ഷെ എങ്കിലും അത് തികയുന്നില്ലല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഈ ഫോർമുല ഫീഡ് ചെയ്യാനായിട്ട് ഞാൻ നിർബന്ധിതയായത്. പക്ഷെ അതെൻ്റെ ഒരു പൊട്ടത്തരമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി കേട്ടോ, പിന്നീട് അതിന് ശേഷം മനസ്സിലായി. അങ്ങനെ ഞാൻ എന്നിട്ട് ഞാൻ എന്താ പറയുന്നത്, ഞാൻ രണ്ടും കൊടുക്കുന്നുണ്ട്, രണ്ടും കൊടുത്തു. പക്ഷെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മോക്ക് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുമ്പോഴത്തേക്ക് മോക്ക് അതിനോട് വലിയ താല്പര്യം ഇല്ലാതെ തുടങ്ങി. കാരണം ഫോർമുല ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ബോട്ടിലാണല്ലോ കിട്ടുന്നത്, അധികം അവർ വലിച്ചു കുടിക്കണ്ട, അവർക്ക് പെട്ടെന്ന് തന്നെ സംഭവം ബോട്ടിലൂടെ ആകുമ്പോൾ പെട്ടെന്ന് അവർക്ക് സെയിം ക്വാണ്ടിറ്റി അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ടല്ലോ. ഇങ്ങനെ വലിച്ചെടുക്കാനുള്ള ഒരു റിസ്ക്കും ആ ഒരു ബുദ്ധിമുട്ടും ഒന്നും അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം എൻ്റെ മോക്ക് പിന്നെ പിന്നെ ഈ bottlefeeding ആയിരുന്നു ഏറ്റവും ഇഷ്ടം. പയ്യെ പയ്യെ അവൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് താല്പര്യമില്ലാതെ വന്നു, ബ്രസ്റ്റ് മിൽക്കിനോട് താല്പര്യം. പക്ഷേ ബ്രസ്റ്റ് മിൽക്ക് ഞാൻ അതിനുശേഷം എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, എനിക്ക് ഒരു ഭയങ്കര ഒരു അടി കിട്ടിയ ഒരു ഫീലായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ബ്രസ്റ്റ് പമ്പ് വാങ്ങിച്ചു. ബ്രസ്റ്റ് പമ്പ് വാങ്ങിച്ചിട്ട് ഞാൻ അതിനകത്ത് ബ്രസ്റ്റ് പമ്പിൽ പമ്പ് ചെയ്ത് ബോട്ടിലാക്കിയിട്ട് ഞാൻ എൻ്റെ മോക്ക് കൊടുക്കുമായിരുന്നു കേട്ടോ. ഇതുപോലെ രാവിലെയും വൈകിട്ടുമൊക്കെ. പിന്നെ പിന്നെ അപ്പം ഈ സക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് തീരെ കുറഞ്ഞു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ വന്നിരുന്ന ബ്രസ്റ്റ് മിൽക്ക് എൻ്റെ ഒരു കയ്യിലിരിപ്പ് കൊണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു കുറഞ്ഞു വന്നു. ഞാൻ ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ചിട്ട് പമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ മോള് സക്ക് ചെയ്യുമ്പോഴുള്ള ആ ഒരു ഫ്ലോയിലൊന്നും അപ്പോഴും പിന്നെ ബ്രസ്റ്റ് മിൽക്ക് വരുന്നുണ്ടായിരുന്നില്ല. അതെനിക്ക് ആ ഒരു സമയത്ത് എനിക്ക് മനസ്സിലായി, ഓ എനിക്ക് അത്യാവശ്യം ബ്രസ്റ്റ് മിൽക്കൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ മോക്ക് കുടിക്കാൻ വേണ്ടിയിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് എൻ്റെ ബ്രസ്റ്റ് മിൽക്ക് കുറഞ്ഞു കുറഞ്ഞു വന്നത്. കാരണം മോള് സക്ക് ചെയ്യുന്നില്ല. ബ്രസ്റ്റ് പമ്പ് വെച്ചിട്ട് ഞാൻ പമ്പ് ചെയ്താലും അത്ര എഫക്റ്റീവ് ആവുന്നില്ല. അത് മോക്ക് കൊടുക്കാൻ കുറച്ച് പമ്പ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പക്ഷേ ബ്രസ്റ്റ് പമ്പിലൂടെ പമ്പ് ചെയ്തെടുത്തതിന് ശേഷം എൻ്റെ ബ്രസ്റ്റ് മിൽക്ക് കുറയുകയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്യാവശ്യം നന്നായിട്ട് കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ബ്രസ്റ്റ് ഫീഡിങ് എന്തായാലും ഇവിടെ വെച്ചൊക്കെ സ്റ്റോപ്പ് ആകും, അത്ര ഒരു മാത്രം മോള് ബോട്ടിൽ ഫീഡിനെ ആശ്രയിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എങ്കിൽ പോലും ഞാൻ വിട്ടുകൊടുത്തില്ല, ഒട്ടും ഞാൻ വിട്ടുകൊടുത്തില്ല. എനിക്ക് അത്രമാത്രം മോക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളായിരുന്നു. കാരണം മോക്ക് ഒരു 2 വയസ്സ് വരെയെങ്കിലും എന്തായാലും ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമായിരുന്നു. ബ്രസ്റ്റ് മിൽക്കിൻ്റെ മൂല്യം അത്രമാത്രമാണ് നമുക്കറിയാലോ. അപ്പോൾ അത് എൻ്റെ ഒരു തെറ്റുകൊണ്ട് മോക്കത് നിഷേധിക്കപ്പെട്ടതുപോലെയാണ് എനിക്ക് നല്ല കുറ്റബോധം വന്നു തുടങ്ങി. എങ്കിൽ അപ്പം ബ്രസ്റ്റ് മിൽക്ക് കുറഞ്ഞു വന്നെങ്കിൽ ഞാൻ പമ്പ് ചെയ്യുമായിരുന്നു. അത്യാവശ്യം ഞാൻ എങ്ങനെയെങ്കിലും പമ്പ് ചെയ്ത് മോക്ക് ബോട്ടിലാക്കിയിട്ട് ഞാനത് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3, 4, 5 മാസത്തോളം അങ്ങനെ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടു. അതായത് ഞാൻ പമ്പ് ചെയ്തും കൂടെ കൊടുക്കാതിരുന്നാൽ പിന്നെ ഗ്രാജ്വലി എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് കുറഞ്ഞു പോകും. പിന്നെ പിന്നെ അത് സ്റ്റോപ്പ് ആവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ട്രൈ ചെയ്തു. ഒരു 7-8 മാസം ആയപ്പോൾ മുതൽ അപ്പോഴും എങ്കിൽ ഞാനിങ്ങനെ ബ്രസ്റ്റ് മിൽക്ക് പമ്പ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, ബോട്ടിൽ കൂടിയാണ് കൊടുക്കുന്നതെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ അല്ലാതെ സക്ക് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു 7-8 മാസം കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ മോള് ബ്രസ്റ്റ് മിൽക്ക് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, സക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ പിന്നെ മോക്ക് അതിനോട് ഇൻട്രസ്റ്റ് ആയി. പിന്നെ പിന്നെ ഫോർമുല ഫീഡിനോട് വലിയ താല്പര്യമില്ലായിരുന്നു, കൂടുതലും ബ്രസ്റ്റ് മിൽക്കിനോടായിരുന്നു ഇഷ്ടം. അങ്ങനെ സക്ക് ചെയ്ത് തുടങ്ങി. പിന്നെ പിന്നെ ഞാൻ ബോട്ടിൽ ഫീഡ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അവോയ്ഡ് ചെയ്തു. കാരണം എനിക്ക് കിട്ടിയ പണിയെന്ന് പറയുന്നത് ഒരു 8ൻ്റെ പണി തന്നെയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് മോള് കംപ്ലീറ്റ് ആയിട്ട് ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാഞ്ഞത്. കാരണം ഒട്ടും തന്നെ, അതായത് നമ്മൾ ബോട്ടിൽ ഞാൻ പമ്പ് ചെയ്ത് ബോട്ടിലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലെന്നുണ്ടെങ്കിൽ മോൾ ഉറപ്പായിട്ടും ബ്രസ്റ്റ് മിൽക്ക് കുടിക്കത്തില്ലായിരുന്നു. എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് സ്റ്റോപ്പ് ആയേനെ, ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനേ പറ്റത്തുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ ഞാൻ പമ്പ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ കൊടുത്തുകൊണ്ട് വരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു, സക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചത്. മോള് സക്ക് ചെയ്ത് സക്ക് ചെയ്ത് പിന്നെ മോൾക്ക് അതൊരു ശീലമായിട്ട് ബ്രസ്റ്റ് ഫീഡിങ്ങിലോട്ട് വീണ്ടും തിരിഞ്ഞത്. അപ്പോൾ അത് എനിക്ക് വലിയൊരു പണി തന്നെയായിരുന്നു. കാരണം എന്നെപ്പോലെ ഉള്ളൊരമ്മ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡിങ് ആണ് ഏറ്റവും നല്ലത്. formulafeeding എന്ന് വെച്ചാൽ നമുക്ക് തീരെ ഞാൻ എല്ലാം റിയലൈസ് ചെയ്തിട്ടിരിക്കുന്ന ഒരു മദറാണ്. ഫോർമുല ഫീഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് തീരെ പാലില്ലെങ്കിൽ മാത്രമേ ഫോർമുല ഫീഡിലോട്ട് നമ്മൾ തിരിയാവൂ. ഫോർമുല ഫീഡിലോട്ട് തിരിയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ പിന്നെ അതിനോടായിരിക്കും അവർക്ക് ഇൻട്രസ്റ്റ്. സക്ക് ചെയ്യുന്ന ബുദ്ധിമുട്ടും ഒന്നും അതിനില്ലല്ലോ. അവർക്ക് ആ ഒരു സെയിം ഫ്ലോയിൽ നമുക്ക് ബോട്ടിൽ കൂടി കുട്ടികൾക്ക് അത് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് അതായിരിക്കും. ഒരിക്കലും നമ്മൾ എപ്പോഴും എനിക്ക് ഇനിയുള്ള അമ്മമാരോട്, പുതിയതായിട്ടുള്ള അമ്മമാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കുറച്ച് പാലായിക്കോട്ടെ, നിങ്ങൾ ഇതുപോലെ ഫുഡ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഫുഡ് ശ്രദ്ധിക്കുക, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഇതുപോലെ ശതാവരി അടങ്ങിയിട്ടുള്ള പൗഡറൊക്കെ ഉണ്ട്, ശതാവരി പൗഡർ അല്ലെങ്കിൽ ശതാവരി കിഴങ്ങിൻ്റെ ചതച്ച് അതിൻ്റെ നീര് ചേർത്ത് വറ്റിച്ച് പാലൊക്കെ വറ്റിച്ച് കുടിക്കുക. പിന്നെ ചിക്കൻ, എഗ്ഗ് അങ്ങനത്തത്, പിന്നെ പയറ് വർഗ്ഗങ്ങൾ, കടല വർഗ്ഗങ്ങൾ, അങ്ങനെ പ്രോട്ടീനുള്ള ഫുഡുകൾ, അങ്ങനെ ഫുൾ നല്ല ന്യൂട്രിയൻസും പ്രോട്ടീൻസും ഒക്കെയുള്ള ഫുഡ്സ് കഴിക്കുക. അപ്പോഴത്തേക്ക് എന്തായാലും ബ്രസ്റ്റ് മിൽക്ക് വന്നോളും. ഇനി വന്നില്ല എന്നുണ്ടെങ്കിൽ അതുപോലെ ഡോക്ടേഴ്സ് തന്നെ പൗഡറും അതുപോലെ ക്യാപ്സ്യൂൾസും ഒക്കെ തരും. ഇതൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യാൻ നമുക്ക് പറ്റും. നമ്മുടെ കോൺഫിഡൻസ് കുറയുകയാണ്. അയ്യോ എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് ഇല്ലല്ലോ, എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടോ ഇല്ലേ, എൻ്റെ മോക്ക് കുടിക്കാനായിട്ട് കിട്ടുന്നുണ്ടോ, അങ്ങനെയൊക്കെ ചിന്തിക്കും തോറും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കും തോറും നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് കുറയും. അത് എൻ്റെ അനുഭവമാണ് കേട്ടോ.
ബ്രസ്റ്റ് മിൽക്ക് കുറയും, ഉറപ്പായിട്ടും കുറയും. നമുക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി നമ്മളിൽ ഇങ്ങനെ തോന്നിയാൽ തന്നെ, അങ്ങനെ ഒരു തോട്ട് ഉണ്ടായാൽ തന്നെ നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് ഉൽപ്പാദനം കുറയും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്, എനിക്കുണ്ടാകും, എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ട്, എൻ്റെ മോക്ക് അല്ലെങ്കിൽ മോന് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ട്, എനിക്കതിന് പറ്റും. അങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് അവരെ ഫീഡ് ചെയ്യിപ്പിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ എങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നോ അത് ബ്രസ്റ്റ് ഫീഡിങ്ങിനെ നമുക്ക് നെഗറ്റീവായി തന്നെ ബാധിക്കും. പിന്നെ നമ്മൾ ഗ്രാജുവലി ഫോർമുല ഫീഡിലോട്ട് പോകേണ്ടി വരും. അങ്ങനെ പോയാൽ ഒരുവിധം കുട്ടികളെ ഒന്നും നമുക്ക് തിരിച്ച് ബ്രസ്റ്റ് ഫീഡിങ്ങിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അവർ പിന്നെ ഫോർമുല ഫീഡിങ് ആയിരിക്കും അവർ ആശ്രയിക്കുന്നത്. അവർക്ക് bottlefeeding ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുകൊണ്ട് കഴിവതും നമുക്ക് കുറച്ച് ബ്രസ്റ്റ് മിൽക്ക് എന്ന് തോന്നിയാൽ പോലും നമ്മൾ ഫുഡിലൂടെയൊക്കെയും ധാരാളം വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാകും. അത് മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുക. പിന്നെ തീരെ നമുക്ക് ഒരു നിവർത്തിയിലും പറ്റുന്നില്ല എന്നുള്ള മദേഴ്സ് മാത്രമേ നമ്മൾ ബോട്ടിൽ ഫീഡിലോട്ട് തിരിയാവൂ, നമ്മൾ ഇതുപോലെയുള്ള ഫോർമുല ഫീഡിലേക്ക് തിരിയാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും, നമുക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇടയ്ക്കെങ്കിലും ഒരു ഇപ്പം എനിക്ക് എൻ്റെ അറിവിലുള്ള അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെ ഞാൻ ഒത്തിരി പേർക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ബ്രസ്റ്റ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്തോട്ടൊക്കെ പോകാൻ നേരത്ത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഇതുപോലെ ഒരു കുറച്ച് ഫോർമുല കരുതിയിരുന്ന പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് അവർ ആ സമയത്ത് അങ്ങനെ ബോട്ടിൽ ഫീഡ് ചെയ്യിപ്പിക്കും. പക്ഷെ അങ്ങനെ ചെയ്യിപ്പിച്ചിട്ട് ഒന്നോ രണ്ടോ തവണ ബോട്ടിൽ ഫീഡ് അങ്ങനെ ചെയ്യിപ്പിച്ച് ഫോർമുല കൊടുത്തതിന് ശേഷം കുട്ടികൾ പിന്നെ അത് മാത്രമേ കുടിക്കൂ എന്നുള്ള കണ്ടീഷനിൽ വന്നിട്ടുണ്ടെന്ന് പിന്നീട് ഞാൻ ഒത്തിരി ഇത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും എൻ്റെ ഒരു അനുഭവമാണ്. ഇത് രണ്ടും എനിക്ക് ഞാൻ കേട്ട എൻ്റെ അറിവുകൾ അനുഭവമാണ് കേട്ടോ. ഒന്ന് എൻ്റെ അനുഭവമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഞാൻ എല്ലാ ന്യൂ മോമിന് വേണ്ടിയിട്ടും ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആർക്കും എനിക്ക് പറ്റിയ തെറ്റ് പോലെ ആർക്കും തെറ്റ് പറ്റാതിരിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.